കാട്ടാക്കടയ്ക്ക് സമീപം കോട്ടമുകളിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച അപകടം. നിർത്തിയിട്ടിരുന്ന ബൈക്കിൽ പിന്നാലെ എത്തിയ ബസ് ഇടിക്കുകയായിരുന്നു. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ചന്ദ്രികയ്ക്ക് ഇടിയുടെ ആഘാതത്തിൽ കാര്യമായി പരിക്കേറ്റു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ മകൻ രമേശ് കുമാറാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. 108 ആംബുലൻസ് കിട്ടാത്തതിനാൽ പോലീസ് വാഹനത്തിൽ ചന്ദ്രികയെ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രക്തം വാർന്നൊഴുകുന്ന നിലയിലാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കാട്ടാക്കട ഡിപ്പോയിലെ ബസ്സാണ് ഇടിച്ചത്. നെയ്യാറ്റിൻകരയിൽ നിന്നും കാട്ടാക്കടയിലേക്ക് വരികയായിരുന്നു ബസ്. രാവിലെ 10:30-യോടെയാണ് അപകടം.